ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പത്ത് മണിച്ചെടിയുടെ A to Z വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതെങ്ങനെ വളർത്തണമെന്നും എങ്ങനെ നടണമെന്നും അതുപോലെ എന്ത് വളരണം എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പത്ത് മണിച്ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഒരു രണ്ട് വർഷം മുന്നേ ഒരു എഴുപത് എഴുപത്തഞ്ച് കളറോളം നമ്മൾ സെയിൽ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ പോയി. അപ്പോൾ കുറച്ച് നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൊറിയറായിട്ടാണ് കേട്ടോ, ഓൺലൈനായിട്ട് കൊറിയറായിട്ടാണ് നമ്മൾ വാങ്ങിക്കാറ്. നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ തന്നെയാണ്. ഓൺലൈനായി ഡി ടി ഡി സിയുടെ കൊറിയർ വഴി നമ്മൾ അയക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല മണ്ണിളക്കമുള്ള മണ്ണിൽ വേണം കേട്ടോ നമ്മൾ നടാനായിട്ട്. എന്നാൽ തന്നെ പെട്ടെന്ന് സ്പ്രെഡായിട്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. നമ്മുടെ പത്ത് മണിച്ചെടി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് പത്ത് മണിച്ചെടി. അതുപോലെ നമുക്ക് ഒരു ചെറിയ കമ്പുകൾ മതി കേട്ടോ. ഇതിൻ്റെ മൂന്ന് കട്ടിങ്സൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ഇത് നമുക്ക് കൊറിയറായിട്ട് കിട്ടുക കേട്ടോ. അയക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുപോലെ മണ്ണൊരുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അടിയിൽ നല്ലോണം കരിയില ഇടുക. അതുപോലെ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടോ എന്താണ് അല്ലെങ്കിൽ കിച്ചൺ കമ്പോസ്റ്റോ എന്താണ് വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോട്ടിങ്ങായിട്ട് നിറയ്ക്കുക കേട്ടോ. പിന്നെ നമുക്ക് നല്ല മണ്ണിളക്കമുള്ള നല്ല മണ്ണും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഓരോ ചെടി ഓരോ കമ്പുകളും ഒരു കമ്പ് നമുക്കൊരു മൂന്നോ നാലോ കമ്പായിട്ട് ചെയ് കുത്തണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് വർഷം മുന്നേ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കളക്ഷനായിരുന്നു കേട്ടോ അപ്പോൾ ഈ കാണിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു ഒരു തണ്ട് നമുക്കൊരു മൂന്ന് നാല് പീസൊക്കെ ആയിട്ട് നമുക്ക് കുത്താട്ടോ. ഏറ്റവും ചെറുതാക്കിയിട്ട് കുത്തണം. അത്രത്തോളം നമുക്ക് എതളപ്പുകൾ പുതിയതുണ്ടായിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ചെടി പെട്ടെന്ന് വലുതാവും കേട്ടോ. അപ്പോൾ ഒരു കമ്പിൽ നിന്ന് തന്നെ ഒരു മൂന്ന് നാല് ശിഖരങ്ങളൊക്കെ പൊട്ടിയിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളത് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങുന്നവരോടും എല്ലാവരോടും പറയുന്നതാണ് രണ്ട് പീസാക്കൊന്നും ചെയ്യാതെ. ചിലവരും അത് ഒറ്റയ്ക്ക് തന്നെ കുത്തി കൊടുക്കും. അങ്ങനെയല്ല, എങ്ങനെ പോയാലും അതിൻ്റെ ബ്രാഞ്ചസൊക്കെ നുള്ളിയിട്ട് നമുക്ക് വേണം കുത്താനായിട്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൽ നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന പൂക്കൾ അതൊക്കെ നുള്ളി കളയാട്ടോ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് അത് ഇതാവും കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെയിലത്ത് വെച്ചിട്ട് തന്നെ കുത്താത്ത, തണലത്ത് വെച്ച് കുത്തണമെന്നൊന്നുമില്ല, നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെച്ചിട്ട് കുത്താം. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ പഴയ പൂക്കളൊക്കെ നമുക്ക് നുള്ളി കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് പുതിയ ശിഖരങ്ങൾ പൊട്ടിയിട്ട് നന്നായിട്ടുണ്ടാവും. പിന്നെ വളങ്ങൾ കൊടുക്കുന്നത് നമ്മളിപ്പോൾ ഇവിടെ പച്ചക്കറിക്ക് കൊടുക്കുന്ന വളങ്ങൾ തന്നെയാണ് കേട്ടോ എല്ലാ പൂച്ചെടികൾക്കും കൊടുക്കാറുള്ളത്. അപ്പോൾ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും കൂടി പുളിപ്പിച്ചിട്ട് ആണ് കേട്ടോ നമ്മൾ ഇതിനും നമ്മൾ വളമായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ് നേർപ്പിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാനായിട്ട് പത്തൊമ്പത് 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 എന്ന് പറഞ്ഞ എൻ പി കെ വളം കിട്ടും. അപ്പോൾ അതും നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൂക്കാനും നല്ലൊരു വളമാണ് കേട്ടോ പത്തൊമ്പത് പത്തൊമ്പത്. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്യും ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ചെടി വളർന്ന് നന്നായിട്ട് പൂക്കാനും സഹായിക്കും കേട്ടോ.
നമ്മളിവിടെ തണലത്തൊന്നും വെച്ചിട്ട് കുത്തി കൊടുക്കാറില്ല കേട്ടോ, നേരിട്ട് വെയിലത്ത് തന്നെ വെച്ചിട്ടാണ് കുത്തി കൊടുക്കാറ്. ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു കണ്ടീഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് ഇതാ കൊമ്പുകൾ ഇങ്ങനെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സ്പ്രെഡായി വരണേ ഉള്ളൂ. ഒരു നാലഞ്ച് ദിവസം അത്രയ്ക്കേ ആയിട്ടുള്ളൂ കേട്ടോ ഇത് നമ്മൾ നട്ടിട്ട്. അതിന് ശേഷം ഇതിപ്പോൾ നല്ല കൊമ്പുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ പൂക്കളൊക്കെ നമ്മൾ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയതാണ് കേട്ടോ. ഇനി പുതിയ പൂമുട്ടുകളൊക്കെ അങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തതാണ് കേട്ടോ. ഇനി നമുക്കപ്പോൾ ഇപ്പം നമുക്ക് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് ഫിഷ് അമിനോ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കങ്ങനെ അതിൽ പത്തൊമ്പത് പത്തൊമ്പതോ ഫിഷ് അമിനോ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇലകളിൽ അടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്ത് പെട്ടെന്ന് വലുതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കൊടുക്കുന്നത് ഫിഷ് അമിനോയാണ്. ഫിഷ് അമിനോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വലുതായിട്ട് പൂവിട്ട് തുടങ്ങും കേട്ടോ. ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റിയത് വളങ്ങൾ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ സ്ലറി വളം കൊടുക്കാൻ പറ്റുന്നില്ല ഇല്ല എന്നുള്ളവർക്ക് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. സ്ലറി കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടികൾ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചെടി നട്ടിട്ട്. ഇപ്പം നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് കമ്പുകളായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് പത്ത് മണി ചെടി പൂവിടണില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം വെയിൽ നന്നായിട്ട് വേണം കേട്ടോ. വെയിലിനെ സ്നേഹിക്കുന്നൊരു ചെടിയാണ് പത്ത് മണി ചെടി. നന്നായിട്ട് വെയിൽ വേണം. അത് കൂടാണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് പ്രൂണിങ് നടത്തണം കേട്ടോ. പ്രൂണിങ് ചെയ്താൽ മാത്രമാണ് ചെടി നശിക്കാതിരിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ പഴയ ചെടി അങ്ങനെ നിർത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് അഴുകി പോകും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂണിങ് ചെയ്തിട്ട് നമുക്ക് ചെടീനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ എടുക്കണ കാരണം കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്കത് വെട്ടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഓരോ ഭാഗം വെട്ടുമ്പോൾ നമ്മൾ ഓരോ ഭാഗം കുത്തി ആ ചെടി നമുക്ക് വെട്ടുന്ന പ്രൂണിങ് ചെയ്യുന്ന ഭാഗം നമുക്ക് അടുത്ത പുതിയ ചെടി ഉണ്ടാക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പൂവിടും. ഇത്രയൊക്കെയാണ് നമ്മുടെ പത്ത് മണി ചെടിയുടെ ഒരു കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മഴക്കാലത്ത് നമുക്കൊരിത്തിരി പണിയാണ്. എന്നാലും നമ്മൾ പ്രൂൺ ചെയ്തിങ്ങനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും കേട്ടോ. വെയിലാവുമ്പോൾ മഴ മാറിയിട്ടാണ് നമുക്ക് പൂക്കളുടെ നല്ലൊരു സീസൺ വരുന്നത്. അപ്പോൾ നന്നായിട്ട് പൂക്കാൻ ഈ ടൈമൊക്കെ നന്നായിട്ട് പൂക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയുന്നു, നമുക്ക് പ്രൂണിങ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് എത്രത്തോളം പ്രൂൺ ചെയ്യണോ അപ്പോൾ അത്രത്തോളം നന്നായി തിക്കായിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ബുഷായിട്ട് ചെടി നിന്നിട്ട് നല്ല ഭംഗിയിൽ പൂവുണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പത്ത് മണി ചെടിയുടെ പരിപാലനം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.